ഹലോ Hulkenz Fam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഞങ്ങളെല്ലാവരും കൂടി ലൂബിക്ക് പറക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ്. ഒരു ടിൻ അച്ചാർ ഇട്ടത് മുഴുവൻ കഴിഞ്ഞു കേട്ടോ. ഞാനൊക്കെ ചപ്പാത്തിയുടെ കൂടെ വരെ അച്ചാർ കൂട്ടി കഴിക്കും, നല്ല കോമ്പിനേഷൻ അല്ലേ? നിങ്ങളാരെങ്കിലും അങ്ങനെ കഴിക്കാറുണ്ടോ? അപ്പോൾ ഒരു ടിന്നും കൂടി ഇടാൻ വേണ്ടിയിട്ട് ലൂബിക്ക് പറിക്കണതാണ് കേട്ടോ അമ്മ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഏതപ്പന് നെയ്യപ്പം തിന്നാൻ ഭയങ്കര ആഗ്രഹം. അങ്ങനെ നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി അമ്മാമ്മ എല്ലാം സെറ്റാക്കി വെച്ചിട്ടോ. മുമ്പൊക്കെ ഞാനും ഐഷൊക്കെ അമ്മ എനിക്കിത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ അപ്പം തന്നെ ഉണ്ടാക്കി തരും. ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതപ്പം തിന്നോ ഡോണു തിന്നോ എന്നൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരാട്ടോ. ഇനിയിപ്പം ഇല്ലാത്ത സാധനമാണെന്നുണ്ടെങ്കിൽ പപ്പ വേഗം ഓടിപ്പോയി വാങ്ങിയിട്ട് വരും മോന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അത്രേ ഇതിലാണ് കേട്ടോ ഇവിടെ കൊണ്ട് നടക്കണത്. എന്നാലും ഞങ്ങൾ പറഞ്ഞാൽ അപ്പം തന്നെ ഉണ്ടാക്കി തരുമൊക്കെ ചെയ്യും കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് ബിൽഡപ്പ് ഒക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഡയലോഗ് അടിച്ചതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്താൽ അവന് ഇഷ്ടപ്പെട്ടില്ല, അതാണ് ഈ വായും പൊളിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് വേറെ ഒന്നല്ല, ഏതപ്പനെയും ഡോണുവിനെയും ഒന്ന് അടക്കി നിർത്താൻ വേണ്ടിയിട്ടുള്ള എൻ്റെ അമ്മയുടെയും കഠിന പ്രയത്നമാണ് കേട്ടോ. ഇവർ ചില സമയത്ത് നല്ല പിള്ളേരും ചില സമയത്ത് എൻ്റെ പൊന്നെ ഇതുപോലൊരു പൊട്ടപ്പിള്ളേർ വേറെ ഉണ്ടാവില്ല എന്ന് ചിന്തിച്ച് പോകുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ ഏതപ്പനെ വീഡിയോ എടുക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഡിമാൻഡായിരിക്കും. പക്ഷെ ചില സമയത്ത് അവൻ തന്നെ എന്നോട് വന്ന് പറയും, നമുക്ക് വീഡിയോ എടുക്കാം അമ്മേ, വീഡിയോ എടുക്കാം അമ്മേ എന്നൊക്കെ. ഇതൊക്കെയാണ് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പപ്പയാണ് ഇന്ന് അടുക്കള ഭരണം ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം ഇന്ന് നല്ല അടിപൊളി കപ്പയും ബീഫും പപ്പ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പയുടെ കപ്പയും ബീഫിനും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പപ്പ അതിനുള്ള തയ്യാറെടുപ്പിലാണ് അവിടെ. ഞാനും അമ്മയും ഇവരെ രണ്ടുപേരെയും മേയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ ഇവിടെ കേട്ടോ.
ഞങ്ങളുടെ വീട്ടിലിങ്ങനെയാണ്.
അതായത് പപ്പയ്ക്ക് അറിയാവുന്ന റെസിപ്പീസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പപ്പ ഞങ്ങൾക്ക് വെച്ചുണ്ടാക്കി തരാറുണ്ട്. ഇപ്പോൾ ചാച്ചൻ വരാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ, ഞങ്ങൾ പിടിയും കോഴി ഉണ്ടാക്കുമ്പോൾ ചാച്ചൻ ഹെൽപ്പ് ചെയ്തത്. അങ്ങനെ അടുക്കളയിലെ ചില ചില കാര്യങ്ങൾക്കൊക്കെ ചാച്ചനെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അല്ലാണ്ട് അടുക്കള ഭരണം പെണ്ണിന് വേണ്ടി മാത്രമുള്ളതാണ് എന്നുള്ള കൺസെപ്റ്റും കൊണ്ടു നടക്കുന്ന വ്യക്തികളല്ല എൻ്റെ പപ്പയും എൻ്റെ കെട്ടിയോനും. നമ്മൾ ചില കാര്യങ്ങളിലൊക്കെ സ്വയം പര്യാപ്തത നേടണ്ടേ? അതല്ലാണ്ട് ഭാര്യ വെച്ചുണ്ടാക്കി തന്നാലേ കഴിക്കുള്ളൂ, ഭാര്യ വിളമ്പി തന്നാലേ കഴിക്കുള്ളൂ, ഏതെങ്കിലും ഒരു സമയത്ത് ഭാര്യയ്ക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ പട്ടിണി കിടക്കുമോ? ഇല്ലല്ലോ. നമ്മളപ്പോൾ എന്തെങ്കിലും വെച്ചുണ്ടാക്കി കഴിക്കാവുന്ന രീതിയിൽ അടുക്കളയിൽ കയറുന്ന രീതിയിലൊക്കെ നമ്മൾ സ്വയം പര്യാപ്തത നേടണം. പക്ഷെ ചില ആണുങ്ങളുണ്ട് കേട്ടോ, അവരുടെ വിചാരം ഭാര്യമാർക്ക് അടുക്കള ഭരണം, ഭർത്താവിന് വീട് ഭരണം. അതായത് ഭർത്താവ് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആണുങ്ങളെയാണെ അവർ പറയുന്നത് പെണ്ണിന് യാതൊരു റോളും ഇല്ല, പെണ്ണിനോട് യാതൊരു അഭിപ്രായം ചോദിക്കാൻ പാടില്ല, പെണ്ണിൻ്റെ അഭിപ്രായം മാനിച്ച് ജീവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുടുംബജീവിതം നശിക്കും എന്നൊക്കെ ചിന്തിക്കുന്ന കുറച്ച് പഴയ ആളുകളുണ്ട്. അവരുടെ തീരുമാനം നമുക്ക് മാറ്റാൻ പറ്റില്ല. കാരണം പഠിച്ചതേ പാടുള്ളൂ, അവരങ്ങനെ ജീവിച്ച് വന്ന സാഹചര്യം അങ്ങനെയാണ്. അത് തന്നെ പുതിയ തലമുറക്കാരുടെ തലയിലേക്ക് വെച്ച് കൊടുക്കുന്നത് ശരിയായ രീതിയല്ലല്ലോ. പണ്ടത്തെ പോലെയൊന്നുമല്ല ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും കൂടി ഒരുമിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നു, ആ തീരുമാനത്തിലൂടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നു. അപ്പോഴല്ലേ ഒരു സന്തുഷ്ടമായ കുടുംബം അരങ്ങേറുന്നത്. അതല്ലാണ്ട് ഇപ്പോൾ ഭാര്യ ഭരിച്ചാലും ഭർത്താവ് ഭരിച്ചാലും ഏറ്റവും ആവശ്യം വേണ്ടത് സന്തോഷ സമാധാനമാണ്. ഇതൊന്നുമില്ലാണ്ട് ആരെങ്കിലും ഒരാൾ ഭരിക്കും മറ്റേ ആൾ അത് അനുസരിക്കണമെന്ന് പറയണത് ഒരു വൃത്തികെട്ട ന്യായമല്ലേ? ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. കാരണം ഇതേപോലെ കുറേ പേര് അനുഭവിക്കുന്നത് പേഴ്സണലി ആയാലും കമൻസിലൂടെ ആയാലും ഒക്കെ എനിക്കറിയാവുന്ന കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തതാണ്.
അപ്പോൾ നമുക്ക് ആ കഥയൊക്കെ ഇവിടെ നിർത്താം. അപ്പോൾ ഇവിടെ ദാ ഏതപ്പം നല്ല പണിയിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് സൈഡ് ഒരു ഇച്ചിരി കയറ്റി പണിതിട്ടുണ്ടായിരുന്നു, ഞാൻ കഴിഞ്ഞ കുറച്ച് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു സൈഡ് ഇവന്മാരുടെ ടോയ്സും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് പിന്നെ അവിടെ അമ്മ ക്ലീൻ ചെയ്യണതിൻ്റെ ഇടയിലാണ് അമ്മ ചൂലും കൊണ്ട് പോയത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ടായി. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ വീണ്ടും ഫുഡ് എടുത്തിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു, ഒരു രക്ഷ ഉണ്ടായില്ല. വയറ് ഫുള്ളാക്കി ഞാൻ കേട്ടോ. പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കും ദാ നമ്മുടെ ഏതപ്പൻ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ്. എന്തെങ്കിലും ഒരു പണി നമ്മൾ ചെയ്യണ കണ്ടു കഴിഞ്ഞാൽ അപ്പം അവൻ ആ പണി ചെയ്യണം കേട്ടോ. പക്ഷെ ഒരു കാര്യമുണ്ട്, ആശാൻ വെള്ളമൊക്കെ വെച്ച് നനയ്ക്കുകയൊക്കെ ചെയ്യും. പക്ഷെ കാലുമ്മയോ കയ്യുമ്മയോ ഡ്രസ്സുമ്മയോ ഒരു തരി വെള്ളമായിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതൊക്കെ ഊരി മാറ്റേണ്ടി വരും. ബനിയനത്തുമ്മൊക്കെ ഇച്ചിരി വെള്ളമായാൽ മതി, ബനിയൻ ഊരുന്നും പറഞ്ഞിട്ട് ആ ബനിയൻ മാറ്റി വേറെ ബനിയൻ ഇടണം. ഇനിയിപ്പോൾ ചെരുപ്പുമ്മ വെള്ളമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെരുപ്പും ഊരി മാറ്റി വേറെ ചെരുപ്പ് ഇടണം. ഇതാണ് ഇവൻ്റെ അവസ്ഥ.
അവനങ്ങനെ
ആവശ്യമില്ലാത്ത കുറേ നിബന്ധനകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അമ്മയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചെടി നന അല്ല ചെടി വെക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. ഈ പത്ത് മണി ചെടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഞങ്ങൾ കൂടുതലും വെക്കാറുള്ളത്. ഞങ്ങളുടെ ഇവിടെ അതൊക്കെയാണ് പിന്നെയും കൂടുതലും പൂവിട്ട് മുളയ്ക്കാറുള്ളത്. മുമ്പൊക്കെ കുറേ ചെടികളുണ്ടായിരുന്നു, പിന്നെ അത് നമുക്കങ്ങനെ എപ്പോഴും നോക്കാനൊന്നും പറ്റുന്നില്ലല്ലോ. അപ്പോൾ വെറുതെ ചെടികളൊക്കെ വെച്ച് നശിപ്പിച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആവശ്യത്തിന് വേണ്ടി മാത്രമുള്ളത് നമ്മളിപ്പോൾ വയ്ക്കാറുള്ളൂ. ഏതപ്പനാ പൈപ്പ് അവിടെ ഇട്ടിട്ട് നടന്നു വരുന്നത് വേറൊന്നും കൊണ്ടല്ല, ആശാൻ്റെ കാലുമേയും ചെരുപ്പും ഇച്ചിരി വെള്ളമായിട്ടുണ്ട്. അത് കാരണമാണ് ഇങ്ങനെ മന്ദം മന്ദം നടന്നു വരണേട്ടാ.
ചെരുപ്പ് നനഞ്ഞാ? ആ, എനിക്ക് തോന്നി ആ വരവ് കണ്ടപ്പോഴേ. ഊരാനാ? ഊരിക്കഴിഞ്ഞാ പിന്നെ ഏത് ചെരുപ്പിടും? ഏ, ഷൂവാ? ഇനിയിപ്പോ ആ ഷൂ നനഞ്ഞെന്ത് ചെയ്യും? നനയൂലേ? ചേട്ടാ ചെരുപ്പാവുമ്പോ നനയും. അപ്പോഴത്തേക്ക് ഊരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എത്ര ചെരുപ്പ് വേണ്ടി വരും? നിന്നോടാരാ വെള്ളത്തിൽ കളിക്കാൻ പറഞ്ഞേ? ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. അതേ പോയി ചെരുപ്പ് മാറിയിടാ വാ. അമ്മയുടെ കയ്യിൽ ഡോണല്ലേ, വാ വാ. എന്റെ ദൈവമേ, വാ. ഉം. ഓ എന്റെ അമ്മ അതേ തോർത്തെടുത്തിട്ട് വരാം. അവിടെ നിന്ന് അമ്മ വരാ. ചെരുപ്പ് നനഞ്ഞെന്നും പറഞ്ഞിട്ട് ഒക്കത്ത് കയറിയിരിക്കണ്ടാ.
ചെരുപ്പ് നനയില്ലേ? വേറെ ചെരുപ്പില്ലേ ഇനി ഇടാനായിട്ട്? ഇത് മൂന്ന് ചെരുപ്പാണ് ഇപ്പൊ കിടക്കണ നനഞ്ഞിട്ട്. ചെരുപ്പ് വേണോ? വേണ്ട. ഇനി നമ്മ ചെരുപ്പ് എടുത്തിട്ട്
നിനക്കൊരു വാട്ടർ പ്രൂഫ് ചെരുപ്പ് വാങ്ങാനായിട്ട് പപ്പനോട് പറയാട്ടാ.
ഇഷ്ടം പോലെ ചെരുപ്പ് ഇരിക്കണ. ഈ ചെരുപ്പ് എടുത്തിട്ട് അമ്മാവന്റെ ചെരുപ്പിട്ടോണ്ട് നടക്കാൻ പറ്റില്ല.
അങ്ങനെ ചെടി നനയലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അമ്മ ഐഷുവിന് വേണ്ടി ഓർഡർ ചെയ്തതാണ്. ഐഷുവിൻ്റെ ബർത്ത്ഡേ ആണ് ഇരുപത്തെട്ടാം തീയതി വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു അഡ്വാൻസ് ബർത്ത്ഡേ ഗിഫ്റ്റാണ് അമ്മയുടെ വക കേട്ടോ. നൈസായിട്ടില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അവൾക്ക് ഇങ്ങനത്തെ ജീൻസ് ടോപ്പ് കാര്യങ്ങളൊക്കെയാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ അവളതിട്ട് വന്നു കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് ഊരിട്ടേടി, ഞാനും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ അത് ഊരിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാനെടുത്തിട്ടിട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമായി. ഞാൻ പൊതുവെ ഇങ്ങനത്തെയൊക്കെ അധികം യൂസ് ചെയ്യാറില്ല, എന്നാലും ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനും അവളും തമ്മിൽ ആറ് വയസ്സിന് വ്യത്യാസമുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ ഡ്രസ്സൊക്കെ അവളും യൂസ് ചെയ്യാറുണ്ട്, അവളുടെ ഡ്രസ്സ് ചിലതൊക്കെ ഞാനും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇതേപോലത്തെ ലൂസായിട്ടുള്ള കുറേ ഡ്രസ്സുകളൊക്കെ ഞാനും യൂസ് ചെയ്യാറുണ്ട്. ഞങ്ങളങ്ങനെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്ന പിള്ളേരാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം വീട്ടിലും ചേട്ടത്തി അനിയത്തിമാരും ചേട്ടൻ അനിയന്മാരൊക്കെ ഇങ്ങനെയായിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക അവരുടെ ഡ്രസ്സൊക്കെ. പിന്നെ ഞങ്ങളൊന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുമ്പോഴാണ് ഇവിടെ ദേ ഐഷുവും ഏതപ്പനും ഡോണും കൂടി ഊഞ്ഞാല കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പം ഞാൻ റെഡിയാവാൻ വേണ്ടിയിട്ട് ഐഷുവിൻ്റെ അടുത്ത് ഏതപ്പനെയും ഡോണുവിനെയും ആക്കി കൊടുത്തതാണ്. അവസാനം ദേ അവർ മൂന്ന് പിള്ളേരും കൂടി ഊഞ്ഞാലയിൽ ആടി കളിക്കുകയാണ് കേട്ടോ. ഈ വീട്ടിൽ മൂന്ന് കുഞ്ഞുങ്ങളാണുള്ളത്. മൂത്തതാണ് എൻ്റെ അനിയത്തി, പിന്നത്തത് ഏതപ്പൻ, പിന്നത്തെയാണ് ഡോണു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് മൂന്ന് കുഞ്ഞുവാവകളാണ് ഞങ്ങളുടെ വീട്ടിലുള്ളത്. അങ്ങനെ വണ്ടി കയറി പോവാൻ നിന്നപ്പോഴത്തേക്കും ചാച്ചൻ വിളിച്ചു. അങ്ങനെ ചാച്ചൻ്റെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ആയുഷ് വണ്ടി കയറിയപ്പോഴത്തേക്ക് ദേ നാക്കും നാക്കെന്നും പറഞ്ഞ് അടിച്ച് കയറ്റാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ കടയിലെത്തി. കുറച്ച് സാധനങ്ങൾ അല്ലറ ചില്ലറ ഈ ഏതപ്പന് കുഞ്ഞി കപ്പൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. ഏതപ്പൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും കിച്ചൺ സെറ്റോ അല്ലെങ്കിൽ ടോയ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കൂലേ, പക്ഷെ അവൻ അതൊന്നും വേണ്ട. ഈ അടുക്കളയിലുള്ള സാധനങ്ങൾ, പാത്രങ്ങൾ, കയ്യിൽ, തവി, അങ്ങനത്തെ സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതേ ചായ അടിക്കണ രംഗമാണ് നിങ്ങൾ കാണുന്നത്. രണ്ട് കപ്പും വെച്ചിട്ട് നമ്മളിങ്ങനെ ചായ കാറ്റില്ലേ അതേപോലെ. അപ്പോൾ ഇവനാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫ്രൈ പാനിൽ മറ്റേ ആ ഇതൊക്കെ എടുത്തിട്ട് ഒറ്റ പോക്കാണ്. പിന്നെ അത് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടിടും, നമുക്ക് ആവശ്യം നേരത്തെ അത് കിട്ടിയില്ല. അപ്പോൾ അവന് വേണ്ടിയിട്ട് കുഞ്ഞി തവിയൊക്കെ വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓരോ സാധനങ്ങൾ നോക്കി നിന്നപ്പോഴത്തേക്കും ചെക്കൻ്റെ മൈൻഡ് മാറാൻ തുടങ്ങിയിട്ടാ. പോവാം പോവാം എന്ന് പറഞ്ഞിട്ടായിരുന്നു ബഹളം. കാരണം അവന് കിട്ടാനുള്ള സാധനങ്ങൾ മുഴുവൻ കിട്ടിയല്ലോ, പിന്നെ നമ്മളവിടെ നിൽക്കണതിൽ യാതൊരു അർത്ഥമില്ലെന്നാണ് അവൻ്റെ വിചാരം. എന്നാലും നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് ട്ടോ ഇറങ്ങിയത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഡോണുവിന് ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കയറി. ഡോണുവിൻ്റെ ചെരുപ്പ് ഓൾറെഡി അവനുള്ള ചെരുപ്പ് അവൻ അധികം യൂസ് ചെയ്യില്ല, ഇഷ്ടമല്ല. അവൻ എപ്പോൾ ഇട്ട് കൊടുത്താലും ഇങ്ങനെ തട്ടി ഊരിക്കളയും കേട്ടോ. പിന്നെ ഇടുന്നതാണ് ഏതപ്പൻ്റെ ചെരുപ്പ്. അപ്പം ഞാൻ കഴിഞ്ഞൊരു ഷോർട്സ് ഇട്ട് കഴിഞ്ഞപ്പോൾ, അതായത് ഡോണു ഏതപ്പനും കൂടി നടന്നു പോകുമ്പോൾ ഡോണു വീണൊരു ഷോർട്സാണ് ഇട്ടത്. അപ്പോൾ അതിൽ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ആ കൊച്ചിൻ്റെ ചെരുപ്പ് മാറ്റി കൊടുക്കാൻ. സത്യത്തിൽ അത് ഏതപ്പൻ്റെ ചെരുപ്പാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അവന് അവൻ്റെ സ്വന്തം ചെരുപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ നടക്കില്ല. ചേട്ടൻ്റെ ചെരുപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും പോവും, എന്നിട്ട് അവസാനം വീഴുകയും ചെയ്യും. ഇതാണ് പരിപാടി. അപ്പം അതിൻ്റെ ഇടയിൽ ഏതപ്പനും ഒരു ചെരുപ്പ് വാങ്ങി. ഏതപ്പന് ചെരുപ്പ് വാങ്ങിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, അവൻ പഴഞ്ചാട്ടി ചെരുപ്പ് തന്നെയാണ് പിന്നെ ഇടുള്ളൂ. ഇവിടെയും ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടായത്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി വന്നിട്ടോ. അപ്പം നമ്മൾ ഒരു അച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ മൊമ്മോ മൊമ്മോസോ അങ്ങനത്തെ ഒരു സംഭവമില്ലേ, അതൊക്കെ ഉണ്ടാക്കണ ഒരു അച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ
സംഭവത്തിൽ അമ്മ ഉണ്ടാക്കി നോക്കണയാണ് കേട്ടോ, എങ്ങനെയാവും എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി നോക്കണയാണ്. സംഭവം എന്തായാലും സക്സസ് ആയിട്ടുണ്ട്. ഇത് മൊമോസ് അല്ല, നമ്മൾ ഈ തേങ്ങാപ്പീരൊക്കെ വെച്ചിട്ട് അട ഉണ്ടാക്കില്ല, അതേപോലെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഇടയിൽ ഞാനൊരു മൈസൂർ പാക്കും കൂടി കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ ആവിയൊക്കെ കയറ്റി സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നമ്മുടെ അമ്മാമ്മയുടെ, എൻ്റെ പപ്പയുടെ അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ബർത്ത്ഡേ ഫംഗ്ഷൻ ചെറിയൊരു കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയേക്കായിരുന്നു കേട്ടോ. തറവാട്ടിൽ വന്നേക്കായിരുന്നു. ഷിബോച്ചൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആസ് യൂഷ്വൽ ഷിബോച്ചൻ്റെ പ്രെയറോട് കൂടിയാണ് നമ്മൾ ബർത്ത്ഡേ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഇതിപ്പൻ്റെ വക ഈശോ കൊടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കുഞ്ഞുമക്കളെല്ലാവരും കൂടി അച്ഛന് ഈശോ ഒക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കേക്ക് കട്ടിങ് സ്റ്റാർട്ട് ചെയ്തത്. കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ അങ്ങനെ ഭംഗിയായി കഴിഞ്ഞു. പിള്ളേർ സെറ്റൊക്കെ ഞങ്ങളൊക്കെ ആദ്യമേ ഫുഡ് അടിക്കാനിരുന്നു. പക്ഷെ ഞാൻ കട്ട പോസ്റ്റായിരുന്നു. റോയലാണെന്നുണ്ടെങ്കിൽ പുതിയ ജോലിയൊക്കെ കിട്ടിയിട്ട് ചെക്കൻ ഫുൾ എൻഗേജ്ഡ് ആയിരുന്നു. അത് കാരണം ഞാൻ കട്ട പോസ്റ്റായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അതേ മക്കളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ അടിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you.